മൂസ, മൂസാബായ്, മൂസയില്ലേ?
ആ ഉണ്ട്.
മൂപ്പരെപ്പോഴാ വന്നത്?
മൂപ്പര് വന്നിട്ട് ഒരു 10 46 കൊല്ലായി ഉണ്ടാവും. എന്തേ? അല്ല, നിങ്ങളിപ്പോ എന്തിനാ വന്നേ?
അതല്ല, ജയിലിൽ നിന്ന് എപ്പോഴാ വന്നതെന്നാ ചോദിച്ചത്.
ജയിലിന്നോ? മൂസക്കായി അല്ല, നിങ്ങൾ ഞമ്മൾ അറിയണ്ട എപ്പോഴാ ജയിലിൽ പോയത്?
ഞമ്മള് ജയിലിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയില്ലല്ലോ, ഇപ്പോഴും ജയിലില്ല. ഇവിടുത്തെ നമുക്ക് പരോള് വരെ കിട്ടിയില്ല.
കരീം ബായ് പറഞ്ഞിട്ട് വരാ ഞാൻ. ബായ് ഇപ്പോഴും മട്ടാഞ്ചേരി തന്നെ ഉണ്ട്. മൂസാബായിനെ കാത്തിരിക്ക. അന്ന് കള്ളും കുടിച്ചൊന്നും രണ്ടും പറഞ്ഞ് കലിപ്പായി, കബൂർ സീനായി. കരീം ബായിക്ക് അതിൽ ഭയങ്കര വിഷമമുണ്ട്.
ഓ, അപ്പോ മാപ്പൊന്നും പറയണ്ട, ഞമ്മൾ ക്ഷമിച്ചെന്ന് പറഞ്ഞേക്ക്.
ആ,
അല്ല, ആരേ കരീംബായി?
ഞമ്മക്കറിയില്ല പാത്തുവോ,
പിന്നെ നിങ്ങൾ എന്തിനാ മൂപ്പരോട് ക്ഷമിച്ചെന്ന് പറയണേ?
ഞമ്മളെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് പാത്തുവോ, അതുകൊണ്ട് നമ്മൾ ക്ഷമിക്കുകയാണ്. ഈ ക്ഷമക്ക് പ്രത്യേകിച്ച് ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ.
അപ്പൊ മച്ചാനെ മൂസാബായ്, കരീം ബായ് കൈയോടെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്
കൂട്ടിക്കൊണ്ടാനോ? എടുക്ക്
മട്ടാഞ്ചേരിക്ക്.
മൂസക്കയ്യേ, നിങ്ങക്ക് മട്ടാഞ്ചേരിന്റെ തേർപ്പാടി. ആരേ കരിക്കട്ട ഭായി?
കരിക്കട്ട ബായി അല്ല, കരീം ബായ്. ഇതെങ്ങാനും ബായ് കേട്ടാ പറയാൻ പിന്നെ നാവുണ്ടാവില്ല. മൂസാബായ് വേഗം റെഡിയാവും, നമുക്ക് പോവാം. പോയിട്ട് പണിയുണ്ട് ബായ്.
എന്ത് പണി? ആടെ മീൻ വെക്കാനാ?
ഒരുത്തന്റെ കയ്യും കാലും വെട്ടണം, പിന്നൊരുത്തനെ നൈസായിട്ട് തട്ടണം.
കൊതുവിനെ അടിച്ചാലേ ചോര കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അടിക്കാത്ത മൂസക്കായി ഒരാളെ തട്ടാൻ പോണത്.
അല്ല, ഓന്റെ പുറത്ത് കൈകൊണ്ട് തട്ടാനാ നിങ്ങൾ പറഞ്ഞേ? പാത്തുവോ, ഇതാരാന്ന് ഞമ്മക്കൊന്നും മനസ്സിലാവുന്നില്ല.
നിങ്ങളോടാരാ കരിമ്പായിനോട് ക്ഷമിക്കാൻ പറഞ്ഞത്? ക്ഷമിക്കൂലാന്ന് തീർത്തങ്ങ് പറഞ്ഞാളി, അന്നപ്പോ പിന്നെ പ്രശ്നമില്ലല്ലോ.
നാടൻ കളിക്കണ്ട മൂസാബായ്, കഴിഞ്ഞൊക്കെ നമുക്ക് മറക്കാം. മട്ടാഞ്ചേരിയിൽ മൂസാബായി ഇല്ലാത്തോണ്ട് വേറെ ചിലരൊക്കെ തല പൊക്കിയിട്ടുണ്ട്. കരീംബായിക്ക് ഇപ്പൊ കൊട്ടേഷൻ ഒന്നും കിട്ടില്ല.
കൊട്ടേഷനോ? പാത്തുവോ, ഇത് ഞമ്മക്ക് തല കറങ്ങുന്നുണ്ട് പാത്തുവോ.
രാവിലെ തന്നെ ഓരോരോ വട്ടന്മാരിറങ്ങിക്കോളൂ. ഡാ മൂസക്കായി എങ്ങോട്ടും വരുന്നില്ല, വേഗം സ്ഥലം വിട്ടോടി.
ഇതിലും നല്ല സെറ്റപ്പ് കരീംബായി അവിടെ ഒരുക്കിയതിന് മൂസാബായി. നിങ്ങള് വാന്ന്.
സെറ്റപ്പോ? എടുത്താ പൊങ്ങാത്ത സ്വർണ്ണമായിട്ട് നിക്കാഹ് കൈപ്പിച്ച് വിട്ടതാ ഞമ്മളെ നരിക്കിനീന്ന്. ആരാടാ എന്റെ സെറ്റപ്പ്? എന്റെ സ്വഭാവം എനിക്ക് ശരിക്കും അറിഞ്ഞൂടട്ടോ. ഈ മട്ടാഞ്ചേരി ആണെങ്കിൽ ഞാൻ നരിക്കിനാടോ നരിക്കിനി. ചാൽപ്രായിൽ കള്ളുഷാപ്പിന്റെ വേക്കില്. ആ അന്നെ ഞമ്മള് കൊടുവാളെടുത്ത് വെട്ടി നുറുക്കി മുളക് തേച്ച് അരച്ച് ഉടുമ്പിനെ അടിക്കണ പോലെ അടിച്ച് കൊല്ലും ഞമ്മള്. ആ നോക്കിക്കയ്യി,
പാത്തു,
അല്ല, അപ്പൊ നിങ്ങള് വടിവാള് മൂസയല്ലേ?
അണക്ക് ഞമ്മളെ ശരിക്കും അറിഞ്ഞൂടടാ. ആ നമുക്ക്
നമ്മൾ MAT മൂസയാണ്, നിങ്ങൾക്ക് ആള് മാറിപ്പോയതേക്കൂ.
അയ്യോ, ആള് മാറിപ്പോയി. ഞാൻ വടിവാള് മൂസയെ നോക്കി വന്നതാ.
ആ
ഇവിടെ എവിടെയാണല്ലോ മൂപ്പര വീടുള്ളത്?
ഓന്തോലക്കമലോ.
ആണോ?
ആരാടാ എന്റെ സെറ്റപ്പ്? ആരാണെന്ന് ഞമ്മള് കുടുംബത്ത് പറഞ്ഞതാ, കുടുംബത്ത് പറഞ്ഞത്. ഊരാടാ എന്റെ തൽക്കെട്ടി, ഊരാനി
കൊറേ ഗുണ്ടകളെ നമ്മൾ കണ്ടിക്കണ്, തറയും പറ്റിയിട്ടുണ്ട്. ഇങ്ങനൊരു തറയെ നമ്മൾ ആദ്യമായിട്ട് കാണുക.
ഇങ്ങോട്ടിടി. ആരടാ ഈ ഗുണ്ടേ?
ഞാൻ ഗുണ്ടയാണ്, അല്ലാണ് ഉമ്മച്ചിയാണ് ഗുണ്ടയാണ് ഞാൻ.
ഓടടാ, ഓടാനാ പറഞ്ഞത് എന്നോട്.
അത് പറഞ്ഞാ പോരെ.
ഓടാ.
പാത്തൊയ്യൊന്ന്
അന്യനി പരിസരത്തെടെങ്കിലും കണ്ടാൽ കൊന്ന് കൊല വിളിച്ചാലും ഞമ്മള്. ഹാ
പാത്തൊയ്യൊന്ന് അടങ്ങ്, ഓനാള് മാറിപ്പോയതല്ലേ. കണ്ട ഗുണ്ടക്കും തെമ്മാടിക്കൊക്കെ ഇപ്പൊ ഞമ്മളെ പേരാണല്ലോ പഠിച്ചോനെ. ഓന്റെ പേര് കേട്ടില്ലേ? ഈ വടിവാള് മൂസ.
എന്തേതു? വടിവാള് മൂസു.
താത്ത, എന്താ താത്ത ഞാനീ കേൾക്കുന്നത്?
ഈ എന്തേത്താ കേട്ടെന്ന് ഞമ്മളോട് ചോദിച്ചാ എങ്ങനാ പറയാ?
ആകെ പ്രശ്ന താത്ത. അളിയനെ പറ്റിയേ ഞാൻ ഇത്രയും വിചാരിച്ചിട്ടില്ല.
സുക്കൂറെ, ആദ്യം ഈ വിചാരിച്ച കാര്യം എന്തേത്താന്ന് പറയ, എന്നിട്ട് വിചാരിക്കാത്ത കാര്യത്തിനെ പറ്റി പറയ.
ചീട്ടുകളി, ബീഡി വലി, കള്ളുകൂടി, കൂഴിത്തല്ല്, ഇതൊന്നും ഇല്ലാത്ത നല്ലൊരു അളിയനാന്നല്ല ഞാൻ വിചാരിച്ചത്.
സുക്കൂറെ, അതിനിപ്പ എന്തേത്താ ഉണ്ടായത്?
എന്താ ഉണ്ടായിരുന്ന? എനിക്ക് തലങ്ങനെ പൊന്തിച്ച് നടക്കാൻ കഴിയുന്നില്ല താത്ത.
ആരാ എന്റെ തലക്കടിച്ചേ?
അളിയെ, ദിവസവും അളിയനെ പറ്റിയേ എന്തൊക്കെ ന്യൂസാ നമ്മൾ കേൾക്കുന്നത്. കേട്ടിട്ട് ചെവി ഇങ്ങനെ കെട്ടുപോയി. തല്ലും പിടിയും കാച്ചറി. എന്താ താത്ത അത്?
ഈ കണ്ടിനോ മൂസക്കായി തല്ലുണ്ടാക്കണേ? ഒരെറുമ്പ് കടിച്ച ബോധം കെട്ട് വീണ മനുഷ്യനാണ് മൂസക്കായി. ആൺകർണൂടാ.
എല്ലാം മൂസന്റെ പണിയാന്നാ നാട്ടുകാർ പറയുന്നത്.
സുക്കൂറെ, ഈ നാട്ടിൽ ഇന്നലെ വരെ ഒരൊറ്റ മൂസ ഉണ്ടായില്ലേ? ആ ഞമ്മടെ MIT മൂസയായിരുന്നു. ഇപ്പൊ വേറെ ഏതോ ഒരു മൂസം കൂടെ ഇങ്ങോട്ട് വന്നിക്ക്. ഓനാണ് ഈ കച്ചറ മുഴുവൻ ഉണ്ടാക്കണേ.
അപ്പൊ അളിയനൊരു അപരനുണ്ടല്ലേ? ശരിക്കും ആണായിട്ടുള്ള ഒരു അപരൻ. കൊഴപ്പില്ല.
കൊഴപ്പില്ലാന്നോ? ഒരു പേരോട്ടുണ്ടാക്കുന്ന സൊല്ലേ ചെറുതൊന്നല്ല എന്റെ മോനെ. ഹോൻ ചെയ്യുന്ന എർണക്കേട് മുഴുവനെ മൂസക്കായിന്റെ അക്കൗണ്ടിൽ കല്ലേ വരണേ?
ഉമ്മാ, ഫ്രണ്ട്സിന് മുമ്പിൽ നാണം കെടുക. എന്റെ ഒപ്പ തന്നെയാണോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്?
അടിച്ച് 10-35 പേരെ തറ പറ്റിക്കുന്ന ഉപ്പ. അതിന്റെ ഒരു സ്വപ്ന.
തറ പറ്റിക്കുന്ന എന്റെ ഉപ്പേതാ കട്ടുമ്മല് പനി പിടിച്ച് കിടക്കണേ. മീൻ വിൽക്കാൻ മൂപ്പര് പോയിട്ട് 2-3 ദിവസം അയക്കണ്. മറ്റേ മൂസാനങ്ങ ഞമ്മളെ കൈമ കിട്ടണ്ടോ, ഇങ്ങനെ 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 ഒരിഞ്ഞ് ശരിയാക്കും.